തൃശ്ശൂർ വടക്കാഞ്ചേരി അകമല പ്രദേശത്ത് ജനവാസ മേഖലയിൽ വിലസുന്ന വാഴക്കൊമ്പൻ എന്ന ഒറ്റയാനെ തുരത്താനുള്ള വനം വന്യജീവി വകുപ്പിന്റെ ശ്രമം വിഫലമായി. കഴിഞ്ഞ രണ്ട് ദിവസമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ തെരച്ചിലിൽ ആനയെ കണ്ടെത്താനായില്ല.
നാളുകളായി മേഖലയിൽ കാട്ടാനശല്യമുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി അകമല ജനവാസ മേഖലയിൽ കാട്ടാനകൾ വിലസുകയാണ്. പ്രദേശവാസികളായ ബാബുവിന്റെയും ജയേഷിന്റെയും ഗോവിന്ദൻകുട്ടിയുടെയും കൃഷിസ്ഥലങ്ങളിലിറങ്ങി ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങളാണ് ആനകളുണ്ടാക്കിയത്. അതിനിടെയാണ് വാഴക്കൊമ്പൻ എന്ന ഒറ്റയാന്റെ ആക്രമണവും. ഹെലിക്യാം ഉപയോഗിച്ച് നിരീക്ഷണം നടത്തിയെങ്കിലും കാട്ടിലെ വൃക്ഷങ്ങളെല്ലാം ഇലവിരിച്ചു നിൽക്കുന്നതിനാൽ വാഴക്കൊമ്പന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിച്ചില്ല. ഇല പൊഴിയുന്ന സമയത്ത് വീണ്ടും ഡ്രോൺ ഉപയോഗിച്ച് ആനയെ ട്രാക്ക് ചെയ്യാനാണ് വനം വകുപ്പിന്റെ നീക്കം. എത്രയും പെട്ടെന്ന് പ്രശ്നക്കാരനായ വാഴക്കൊമ്പനെ പിടികൂടി പെരിയാർ വന്യജീവി സങ്കേതത്തിലോ മറ്റോ ആക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം കാടിറങ്ങുന്ന ആനക്കൂട്ടം സമീപത്തുകൂടി പോകുന്ന റെയിൽവേ ട്രാക്കിലേക്ക് വരെ എത്തിത്തുടങ്ങി. ഇത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. Kerala vision news, Thrissur.